അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പരിശുദ്ധ റമളാനിൻ്റെ ഒന്നാമത്തെ പത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. രണ്ടാമത്തെ പത്തിലേക്കാണ് നാം എത്തി നിൽക്കുന്നത്. അവ്വലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. അവ ആദ്യത്തെ പത്ത് അത് റഹ്മത്തിൻ്റെ പത്താണ്. അല്ലാഹു തആല അവൻ്റെ അടിമകളായ നമുക്ക് എപ്പോഴും റഹ്മത്ത് ചെയ്യുന്നവൻ തന്നെയാണ്. നാം ചെയ്യുന്നതും നാം ഇപ്പോൾ ആസ്വദിക്കുന്നതുമെല്ലാം നമ്മുടെ ജീവിതവും നമ്മുടെ സുഖങ്ങളും നമ്മുടെ സന്തോഷവും എല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. റമളാൻ്റെ ആദ്യത്തെ പത്ത് പ്രത്യേകമായി അള്ളാഹു തആല അവൻ്റെ അടിമകളായ നമുക്ക് ധാരാളം കാരുണ്യം ചെയ്യുന്ന, ധാരാളം റഹ്മത്ത് ചെയ്യുന്നൊരു പത്താണ്. ആ പത്തായതുകൊണ്ടാണ് അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന് നിരന്തരം നാം ദുആ ചെയ്തു. ഇപ്പോൾ ഇതാ റഹ്മത്തിൻ്റെ പത്ത് തൽക്കാലം നമ്മിൽ നിന്ന് മാറി. മഗ്ഫിറത്തിൻ്റെ പത്ത്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടേണ്ട പത്ത്. അള്ളാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അള്ളാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, എനിക്ക് നീ പുറത്തു തരണേ അള്ളാഹ്, എൻ്റെ കുറ്റങ്ങളൊക്കെ നീ മായ്ച്ചു കളയണേ അള്ളാഹ്, എൻ്റെ ദോഷങ്ങൾ പുറത്തു തരണേ അള്ളാഹ്. ഈ ദുആ ചെയ്യുമ്പോൾ ഇവിടെ നാം വളരെ ഗൗരവത്തോടെ വളരെ പ്രധാനമായി നാം ചിന്തിക്കേണ്ടത്, നാം ഇങ്ങനെ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് ചൊല്ലുന്നു എന്നല്ലാതെ, അതങ്ങ് പറയുന്നു എന്നല്ലാതെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാവാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ട് തന്നെ വേണ്ടത്ര അതിൻ്റെ അർത്ഥം ചിന്തിക്കാതെ നാം ഇങ്ങനെ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നിങ്ങനെ ചൊല്ലിത്തീർക്കുകയാണ്. ഇതിൽ നിന്ന് മാറി നമ്മുടെ ദോഷങ്ങൾ, ഉദാഹരണത്തിന് ഞാൻ ചെയ്ത കുറ്റം എനിക്ക് ധാരാളം അറിയും, നിങ്ങൾ ചെയ്ത കുറ്റം നിങ്ങൾക്കറിയും, അറിയണം. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ അടയാളമാണ് ചെയ്തു പോയ കുറ്റങ്ങൾ എപ്പോഴും മനസ്സിൽ കൊണ്ടുവന്ന് ഞാൻ ഇങ്ങനെ ഒരു കുറ്റം ചെയ്ത വലിയൊരു കുറ്റവാളിയാണല്ലോ എന്നുള്ളൊരു ബോധം, അത് തന്നെയാണ് തൗബ. അപ്പോൾ ഞാൻ തെറ്റുകൾ ചെയ്തു പോയേക്കാം, സ്വാഭാവികമാണ്. മനുഷ്യന്മാർ പലപ്പോഴും പല തെറ്റിലേക്കും എത്തിച്ചേർന്നേക്കാം, പല തെറ്റുകളും സംഭവിച്ചേക്കാം. പക്ഷേ ആ തെറ്റ് ചെയ്തപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണ്, എൻ്റെ ഭാഗത്തുനിന്ന് ഇത് സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ ഏറ്റവും വലിയൊരു അക്രമിയായി അള്ളാഹുവിൻ്റെ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ ഞാൻ ഈ ചെയ്ത സ്വഭാവം, ഞാൻ ഈ ചെയ്ത പ്രവർത്തനം, ഞാൻ ഈ ചെയ്ത ഒന്നും ഒരിക്കലും ശരിയായില്ല എന്ന ആ ഒരു കുറ്റബോധത്തോടെ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ഞാൻ ചെയ്തു പോയ ധാരാളം കുറ്റങ്ങളുടെ ഓരോന്നോരോന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് റബ്ബേ, എൻ്റെ ആ ദോഷം, എൻ്റെ ആ കുറ്റം നീ ഒന്ന് പുറത്തു തരണമെന്ന് ആത്മാർത്ഥമായി മനമൊരുകി മനസ്സറിഞ്ഞുകൊണ്ട് വളരെ ഇഖ്ലാസോടുകൂടി രണ്ട് കൈയും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് ഈ ദുആ അങ്ങ് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ കുറ്റങ്ങൾ പുറത്തു തരും. കാരണം അള്ളാഹു ഗഫാറാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. അള്ളാഹു നല്ലോണം അവൻ്റെ അടിമകൾക്ക് കുറ്റങ്ങളൊക്കെ പുറത്തു കൊടുത്ത് അള്ളാഹു അവൻ്റെ അടിമകളോട് വളരെയധികം കാരുണ്യം ചെയ്യുന്നവനും വളരെയധികം സ്നേഹമുള്ളവനുമാണ് രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്ത്. ഞാൻ ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, 100 ആളുകളെ കൊന്ന ഒരു മനുഷ്യനിക്ക് 99 ആളെയും കൊന്ന് പിന്നീട് ഒരാളെയും കൊന്ന് 100 പൂർത്തീകരിച്ച് ആ 100 ആളുകളെ കൊന്ന മനുഷ്യനിക്കും അള്ളാഹു താല പുറത്തു കൊടുത്ത ചരിത്രങ്ങൾ ഹദീസിൽ നമുക്ക് വായിച്ചവരാണ്. അപ്പം എത്ര വലിയ തെറ്റ് ചെയ്താലും എത്ര വലിയ കുറ്റം ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹു താല നമുക്ക് മാപ്പ് ചെയ്യുന്നു. അള്ളാഹു വലിയ റഹ്മാനാണ്, ഗഫൂറാണ്. അതുകൊണ്ട് ആ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ ആരും നിരാശയാവാതെ ചെയ്തു പോയ കുറ്റത്തിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്താൽ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയാൽ തീർച്ചയായും അതിലൂടെ നമ്മുടെ ഖൽബ് ശുദ്ധിയായി നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരും. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതം നല്ല നിലക്കായി പോയാൽ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു തആല നമുക്കെല്ലാം നൽകും. നമുക്ക് അള്ളാഹു തആല സന്തോഷം നൽകും. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു തആല നീക്കിത്തരും. അതുകൊണ്ട് ആദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ ദോഷങ്ങൾ അള്ളാഹുവിനോട് പൊറുപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നാം ചെയ്തു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, നമുക്ക് വേണ്ടപ്പെട്ട പലരും പല നിലക്കുള്ള കുറ്റങ്ങൾ ചെയ്തു പോയവരായിരിക്കാം. അള്ളാഹു എല്ലാം മാപ്പ് നൽകുമാറാവട്ടെ. അള്ളാഹു എല്ലാം മാപ്പ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.